ഗൈസ്, ഞാൻ സവാള കട്ട് ചെയ്യുന്നു.
ആ പട്ട
പ്രൊഫഷണലായിട്ട് സവാള കട്ട് ചെയ്യാൻ കാണിച്ചു കൊടുക്കട്ടെ നമുക്കിവിടെ ബ്ലോഗിൽ
താഴെ നോക്കിയാ,
സവാള കട്ട് ചെയ്യാം.
താഴെ താഴെ താഴെ
ഇഷ്ടമാണ്.
ഇല്ലല്ല,
മാറി സവാള ഇട്ടെ.
ഇല്ലല്ലേ. മാഗി
തൈര് അങ്ങനെ പറ.
ഒരെണ്ണം ഫുള്ളിടണോ?
ആ ഇട്ടോ.
പച്ചമஞ்சൾ,
അയ്യോ കണ്ണ്.
പച്ചമஞ்சൾ താനരച്ചേ. ഇതിലെ പറക്ക
ബാക്കി
അല്ല, ഞാൻ ഇടാൻ മൊത്തം ഇടാൻ പോടാ. ഇത് ഇങ്ങോട്ടാ പൊടിക്കണം.
അതിട്ടോ, അതിങ്ങനെ ക്രഷ് ചെയ്തിട്ടോ. ഏല
അബു ഗ്യാസ് കുറച്ച് കുറയ്ക്കണ്ടേ? ഫുൾ ഓഫായ.
പ്ലാസ്റ്റിക് കവറാ ഉള്ളിൽ കവറിലെന്തോ ചുറ്റി വെച്ചിട്ടുണ്ടല്ലോ. എന്താ
ഉള്ളിലെന്തോ സംഭവം.
ഇത്? മറ്റേ ഉള്ളിലെ മറ്റേ വട്ടും കറിലൊക്കെയാണ് നീ. ഓ അതുണ്ട്, അത് കവറിലാക്കി വേറെ സെപ്പറേറ്റ് വെച്ചാണ്. ചിക്കൻ്റെ ഉള്ളിൽ സർപ്രൈസാണ് ഗിഫ്റ്റ്.
അത് നമുക്ക് അലൂമിനിയം ഫോയിൽ ഇടാം കേട്ടോ,
പക്ഷെ ഇതെങ്ങനെ എടുക്കും?
വെള്ളം മറ്റതായി. അപ്പം ഞാൻ ഓയിലൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് എന്തുണ്ടോ?
ചിക്കനെ ഒരുപാട് കഴുകിയിട്ടേ
അപ്പം ഇവിടെ പുഷപ്പടിക്കുകയാണ്, കാരണം ജിമ്മിന് പോകാത്തതിൻ്റെ ഒരു വിഷമം മാറ്റാം.
ഞാൻ അങ്ങോട്ട് പോട്ടെ.
സവാള വാടിയുണ്ടായില്ല തോന്നുന്നു.
ചോറ് കഴിക്കുന്നതിന് മുമ്പുള്ളൊരു അഹങ്കാരം ആവാ ഇത് തല നേരെ. അപ്പോൾ ഞാൻ കുളിച്ചു, കുളിച്ച് വന്നിട്ടുള്ളൂ.
തൈരുണ്ടോ അവിടെ?
നമുക്ക് ലേക്കിലേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. മഴ പെയ്തു, പിന്നെ ലേക്കിൽ സ്വിം ചെയ്യാനുള്ള നമുക്ക് സൗകര്യം
മൈദ ഉണ്ട്, അത് മതിയോ? വീഡിയോ എടുക്കട്ടെ, കുളിച്ച് വന്നൊക്കെ.
ഓ ഏതാ
ഉണ്ടായില്ല. So next one is I will show you Abin എങ്ങനെ കുളിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഇയാളെ വീഡിയോക്ക് റീച്ചില്ലാതെ വന്നപ്പോ സാമാനൊക്കെ തുറന്ന് കാണിക്കാൻ തോന്നുന്നു.
അവനോട് പുഷപ്പ് അടിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ചോറ് റെഡിയായിട്ടുണ്ട്. അത് മതിയേ, പോടേ. എടാ ഇതൊക്കെ ഇവിടെ താഴെ വീണല്ലോടാ.
എന്തിനാ ഇത് വേണോ?
അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചിക്കൻ കറി പ്ലസ് അവർ നെയ്ച്ചോറ്. നെയ്ച്ചോറ് ചിക്കൻ ഇട്ടത്, ചോറ് ready. Going to the kitchen.
ലിവറൊക്കെ ഉണ്ടോ?
ഓ, ലിവറൊക്കെ ഉണ്ടല്ലേ?
കിച്ചണിൽ
മറ്റേ ഉള്ളിൽ കവറിൽ കെട്ടി വെച്ചേക്കണ്ട ചിക്കൻ്റെ ഉള്ളിൽ കുറ്റിന്.
ഏ
ഓ വീഡിയോ ഉണ്ടോ? മാങ്ങാത്ത ചിക്കന്റെ നിതംബത്തിന്റെ ഉള്ളില് അവര് കരിതരം അമർത്തിയപ്പോ കിട്ടി.
ഞാൻ എടുക്കണോ? സെക്സി
കൈ മുറിച്ച് ചിക്കൻ കട്ട് ചെയ്യാൻ വേണ്ടിട്ട്. അങ്ങനെ നമ്മള് ത്യാഗം.
ത്യാഗം. അപ്പോൾ നമ്മൾ ഇവിടെ ചിക്കൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുളിച്ചു, കാരണം നമുക്ക് സ്വിമ്മിങ് പറ്റിയില്ല. ബാത്റൂം കാണിച്ചു തരാം നമുക്ക്, കാണണോ?
ബാത്റൂം ടൂറില്ലേ?
ബാത്റൂം ഡോറ്
ആ കാണിക്കാം. നിങ്ങളാരാ പോന്നെ? ഇനി അടുത്താരാ?
കുളി കുളി കാണിക്കാൻ വേണ്ടിട്ടാണോ?
നെക്സ്റ്റ് കുളിക്കുന്നു.
ചിക്കൻ നമ്മൾ കട്ട് ചെയ്തു ഇവിടെ.
നമ്മള് അല്ല, ഇവിടെ വേറെ ട്വിസ്റ്റ് ഉണ്ട്.
കാണിച്ചു തരാം.
നമ്മള് ചിക്കൻ മേടിക്കാൻ വന്നിട്ട് ചിക്കന്റെ അകത്ത് ചിക്കന്റെ അകത്ത് ആ ചിക്കന്റെ നിതംബത്തിൽ കരുതലാൻ പറഞ്ഞപ്പോ നമുക്ക് ചിക്കന്റെ കരൾ കിട്ടി.
ആ എന്താണ് ചിക്കന്റെ സാമാനങ്ങൾ. ഞാൻ അകത്തോട്ട് പോണേ. ഇവിടെ ബാത്റൂമിലേക്ക് ഓപ്പൺ ചെയ്തു. അത് ലൈറ്റില്ല, പക്ഷെ എന്നാലും നമുക്ക് ഇത് നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത് അതെങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ കാണിച്ചു തരാം പിന്നീട്.
ഓ പൊട്ടിച്ചല്ലോ. അൺബോക്സ് അൺബോക്സ് പൊട്ടിച്ചല്ലോ.
ഇതാണ് നമ്മളുടെ ബാത്റൂം. വാഷുണ്ട്, ഹോട്ട് വാട്ടർ കിട്ടും. ആരും എന്നെ കാണാൻ പറ്റുന്നില്ലല്ലോ. ആ ഞാൻ ഉണ്ടോ? ആ ശരി, ഓക്കെ. ഇതാണ് വെട്ടമില്ല, സോറി ഗൈസ്. ഇത് അബിൻ, അബിനാണ് കുളിക്കാൻ പോകുന്നത്. അബിൻ്റെ ഇനി കുളിക്കാൻ എടുക്കാം.
ആടാ പുളിസീനോടുക്കാമോ?
അവിടെ കുക്കിംഗ്, ഇവിടെ അബിൻ റെഡി ആയിരിക്കുന്നു. ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. വാ,
ഞാനിത്
നല്ല രസമുണ്ട് ഇതൊക്കെ സ്ഥലം, ഫുള്ള് പച്ചപ്പ്.
ഞാനേ ഇതിങ്ങനെ മയത്തിട്ടിറങ്ങേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല.
ആ
വേറെ ഓപ്ഷനും ഉദ്ദേശിച്ചില്ല.
ഇല്ല, ചെളി ചെളി ഇല്ലാതെ പോലെ നടന്നാൽ മതി. ഞങ്ങൾ രണ്ടുപേരും വൈറ്റ് ഷൂ ആണ് ഇന്നലെ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നു വെച്ച് മഴയായി. ഇനി ഞങ്ങൾ നിയറസ്റ്റ് ഷോപ്പിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങിക്കുന്നുണ്ട്. ഞങ്ങൾ കൊണ്ടുവന്ന സാധനം ആരോ കട്ടോണ്ട് പോയി എടുത്ത് വെക്കുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ഏതൊക്കെ സാധനമാണെന്ന് എടുക്കാൻ ഓർമ്മയില്ലായിരുന്നു. അപ്പം ഓരോന്ന് എടുക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് അതൊക്കെ കട്ടോണ്ട് പോയിന്ന്. ഒരു അലൂമിനിയം ഫോയിൽ വാങ്ങിക്കണം. പിന്നെ ബെർലിൻ ഞങ്ങൾ കുറച്ച് ലേറ്റായി ഇറങ്ങാൻ താമസിച്ചതിൻ്റെ പേരിൽ. പിന്നെ അതുപോലെ അൺഎക്സ്പെക്റ്റഡ് കുറച്ച് ഭയങ്കര ബ്ലോക്ക് വന്നു, ആ ഒരു ട്രക്കിൻ്റെ ഭയങ്കരമായ ബ്ലോക്ക്. ഇപ്പം ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു നേരെ. ഇപ്പം ഞങ്ങൾ കുളിച്ചു, അങ്ങനെ ഏറ്റവും വലിയ രസമാണ്. എന്ന് വെച്ചാൽ ബാത്റൂം അതിനകത്ത് തന്നെ ഇതുണ്ടായിരുന്നു, നൂറ് ലിറ്ററിൻ്റെ ഒരു കപ്പാസിറ്റിയുള്ള ടാങ്ക് ഉണ്ടായിരുന്നു. നമുക്ക് അത്യാവശ്യം വരുവാന്നുണ്ടെങ്കിൽ അത് ഫ്യൂൽ സ്റ്റേഷൻ നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾ ഇതിലൊക്കെ മാപ്പിട്ടില്ലല്ലോ, മഴ പെയ്തിട്ടേ നല്ല രസമുണ്ട് ഇവിടെ. ക്ലൈമറ്റ് വലിയ തണുപ്പൊന്നുമല്ല, that is an advantage. വലിയ കഴിച്ചില്ല. എന്തൊക്കെ സാധനങ്ങളൊക്കെ മാ എന്തായാലും ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ സെക്കൻഡ് ഡേ മുതൽ റുട്ടീൻ ആവുന്നു. കാരണം as as per the plan നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കല്ല, അങ്ങനെ തന്നെയാണ്. കാരണം ഇപ്പം നമുക്ക് ഏകദേശം എയിമുണ്ട് വണ്ടി എങ്ങനെയാണ് പോകുന്നുള്ളത്. അതുകൂടാതെ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നത് എത്ര കിലോമീറ്ററിൽ എത്ര സമയത്തിലുള്ള എത്ര കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ട്. പിന്നെ ഇനി വരാൻ പോകുന്ന ഡിസ്റ്റൻസുകളൊക്കെ ചെറിയ ചെറിയ ദൂരങ്ങളാണ്, ഒന്നോ രണ്ടോ മണിക്കൂർ കവർ ചെയ്യേണ്ടതുള്ളൂ. എന്ന് വെച്ചാൽ നിയറസ്റ്റ് സിറ്റീസാണ്, വേറെ വേറെ രാജ്യങ്ങളാണെങ്കിൽ തന്നെ. ഇനി ഇന്ന് രാത്രിയിൽ ബെർലിൻ നമ്മൾ നെതർലൻഡ്സിലേക്ക് പോകണം. അപ്പം നെതർലൻഡ്സിലെ ഗൈത്തൂണിലേക്ക് നമുക്ക് ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതാണ് ഇനി ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ളത്. അത് ഇന്ന് നൈറ്റിൽ കവർ ചെയ്യും. അതുകൂടാതെ നമുക്ക് വാട്ടർ റീഫിൽ ചെയ്യാനുള്ളത് നമുക്ക് നേരത്തെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫ്യൂൽ സ്റ്റേഷനിൽ റീഫിൽ ചെയ്യണം. പിന്നുള്ളത് ഉറങ്ങ ഉറങ്ങാനുള്ള സൗകര്യങ്ങൾ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ, ഒരു പ്രശ്നമില്ല. എടുത്തപ്പോൾ ഒരു കുലുക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് നമുക്ക് എയിമായി. എന്ന് വെച്ചാൽ വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് സ്റ്റേബിൾ ആകുന്നുണ്ട്. പിന്നെ കുക്കിങ്ങൊക്കെ ഭയങ്കര എളുപ്പമാണ്. നമ്മുടെ ഒരു എക്സ്ട്രാ സ്റ്റവ് ഉണ്ടായതുകൊണ്ട് അതിനകത്ത് കുക്ക് ചെയ്ത് മാറ്റാൻ പറ്റും.
നേരെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റെപ്പ് വെച്ച്
റെഡിയാ?
ആ വെള്ളം കുപ്പി എടുത്ത് അതിന്റെ മുകളിൽ വെച്ചോ.
ഈ വെള്ളം കുപ്പി എടുത്തിട്ട് അതിന്റെ മുകളിൽ വെച്ചോ. അത് ചവിട്ടി അങ്ങോട്ട് നീക്കി ഫുള്ള് നീക്കുക.
എന്തായി, മിക്സ് ആയില്ലേ?
മത്തനെ കത്തി മിക്സായി മിക്സ് ആയിട്ടുണ്ട്.
നന്നായിട്ട് മിക്സ് ആയില്ലേ? ആ മതി.
പക്ഷെ വേവിന്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു
ഈ കുഴപ്പമില്ല. കുറച്ച് പച്ചച്ചോറ് തിന്നത് മനുഷ്യ ശരീരത്തിന് നല്ലതാണെന്നാണ് പഠനങ്ങൾ അറിയിച്ചുള്ളത്. ഞാൻ നിങ്ങൾ കയറിക്കട്ടെ.
നല്ല ലൈറ്റില്ല ഇവിടെ.
ലൈറ്റ് ഇട്ടോ? ലൈറ്റ്.
ലൈറ്റ് ഇടണ പൈസ.
ബെർലിൻ നമ്മൾ ഇറങ്ങാൻ പോകണം ബെർലിനിലേക്ക്.
അങ്ങനെ നമ്മൾ ബെർലിനിൽ നിന്ന് വന്നു ബിരിയാണി വെച്ച് കഴിക്കുന്നു. അടുത്ത നമ്മൾ നെതർലാൻഡിൽ പോകുന്നു, ബിരിയാണി വെക്കുന്നു കഴിക്കുന്നു.
ബിരിയാണി വെച്ചു. പത്ത് ബിരിയാണി. ഓ,
പത്ത് രാജ്യം പത്ത് ബിരിയാണി. ഗിന്നസിന് അപ്ലൈ ചെയ്യാൻ അവസാനം പത്ത് ദിവസം കൊണ്ട് പത്ത് രാജ്യത്ത് പോയി പത്ത് ബിരിയാണി വെച്ച് കഴിച്ച ടീം.
പത്ത് ടേസ്റ്റ്.
വല്ല ഏഷ്യാനെറ്റിലായിട്ട് വിളിക്ക് ടൈപ്പേ.
വിളിച്ചു കഴിഞ്ഞാൽ മണ്ടന്മാരാണ്, ടെലികാസ്റ്റ് ചെയ്യും.
ഇത് കണ്ടന്റില്ലാന്ന് പറഞ്ഞു.
മറ്റൊരു കൗതുക വാർത്ത ഫ്രം യൂറോപ്പ്.
ഉം.
ആ
വാ,
ഇതിപ്പോ ഒരു ഫുഡിങ് കണ്ടിട്ട് നമ്മൾ
ഉം.
ഉച്ചയ്ക്ക് മൊത്തം എടുത്തോ?
ഞാൻ മനഃപൂർവ്വം എടുത്താണ്, അല്ലെങ്കിൽ പറയും പിശുക്കിന്ന് പറയും, പിന്നെ ചീത്തായി പോയിന്ന് പറയും.
ഓ, ഇന്നത്തെ
പിന്നെ അതുകൊണ്ട് ഒരു ചിക്കനെങ്കിലും തിന്നാൻ യോഗം ഉണ്ടാവട്ടെ.
പിടി മഞ്ഞത്ത് ആ ബബിൾക്കാ.
ഏത് മരം
ആരത് വാങ്ങിച്ചേ?
അടുത്ത വർഷം ബബിൾഗം മാമന് കൊടുക്കണ്ട കേട്ടോ.
ഉം.
എന്തോരം കഷ്ടപ്പാടാ. മുടി ഒരു സൈഡിൽ പിടിക്കണം.
നീ കണ്ണട വെച്ചോ.
അപ്പൊ അതിനാണ് കണ്ണട അല്ലേ? മുടിയുടെ പെണ്ണുങ്ങളൊക്കെ കണ്ണട
ഉം. ഉം.
ടേസ്റ്റ് ഇടാൻ വേറെ സ്ഥലമൊന്നും വേണ്ട.
ഓക്കെ അല്ലേ, കേട്ടോ അല്ലേ?
തട്ടിക്കോ വല്ലോണ്ട് പറഞ്ഞു.
So Indian culture we follow.
Okay.
ഇത് തുപ്പണ
തുടങ്ങിയവിടെ
പറയാൻ കാത്തു തീർന്ന് തോന്നിയാ കാണിക്കാൻ.
ഇന്ത്യനാണോ അത്?
ഒരു എല്ല് കഷ്ടമാണ് ബാക്കി ഉണ്ടായിരുന്നു. എന്തിനാ വെറുതെ അവിടെ വെക്കുന്നത്?
ബാക്കിലുള്ളത് അല്ലേ?
പോട്ടെ.
അല്ല,
ഏയ് അല്ല,
ഇന്ത്യക്കാരിയോ?
ജർമ്മനല്ല.
ഡേ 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 ഏതാ നാട്ടുകാരി? ഏതാ
പറയും.
എല്ലാം പറഞ്ഞോളൂ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കുട്ടീനെ കാണാൻ.
ഏതാ?
ആ മൂന്ന് പേര് ബാക്കിലിട്ട് കുട്ടി വേണ്ട.
ഫോൺ വലിച്ചിട്ടല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്, നല്ല ക്യൂട്ട് പീസ്.
മതി മതി മതി.
ഇയാളെ കല്യാണം കഴിഞ്ഞല്ലേ? ഇയാളെന്തിനാ
ആ കൊച്ചിന്റെ പ്രായമുണ്ട്.
അത് ആ ഫ്രണ്ടിൽ നടക്കുന്നതും കൊള്ളാം, മുടി കാണാം.
അത് എന്നെ
ഇതൊക്കെ നമുക്ക് ഇപ്പൊ കാണാം. പോയി ഇപ്പൊ സൈഡിൽ തീർന്നു.
എന്നെ ഗാർബേജ് റെക്കോർഡ് ചെയ്തോണ്ടിരുന്നേ.
ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക്.
ആ,
ഇവര് ചിരിക്കുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇതൊന്നും അബുക്ക ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ കണ്ണ് താഴ്ത്തേക്കാക്കണമെന്നുള്ളത്.
അനക്ക് അനക്കിനി പെണ്ണ് കിട്ടില്ല.
അബുക്ക നിന്നെ എത്തി കഴിഞ്ഞാലേക്കൊക്കെ നോക്കുന്നത് മോശമല്ലേ? കല്യാണം കഴിഞ്ഞല്ലേ നിങ്ങടാ?
അനക്കിനി പെണ്ണ് കിട്ടില്ലാണ്.
എന്താണ് മൊബൈൽ എന്താ നോക്കുന്നില്ലേ?
ആ മൊബൈലും നോക്കണില്ല. അപ്പൊ
ഇത്
മൊബൈൽ നോക്കിയ പെണ്ണിനല്ലേ ഇയാൾ നോക്കിയേ?
ഇതൊന്ന് ഇടാൻ വേണ്ടി
അവിടെയൊക്കെ നമുക്ക് വലിയ ചില പാട്ടിടാം.
നമ്മളവിടെ പോയിട്ടില്ലേ? മഴതപ്പോ പുറത്ത് കാത്തുക്ക രണ്ട് ജർമ്മൻകാർ വന്നിട്ട് പൂട്ടിയോ നമ്മള്?
ഉച്ചക്കത്തെ പ്രശ്നമല്ലേ നമ്മളിപ്പോ കഴിക്കണ രാത്രിയും കൂടി.
ആ thank you.
ഇത് രാത്രി ഉച്ച വെക്കാം. മണ രണ്ട് ബ്രെഡ് എടുത്ത് ഞാൻ അങ്ങ് തീരുമാനിച്ചല്ലോ.
ഇത് ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ.
ബെല്ലിന്റെ വന്ന് ബിരിയാണി കഴിക്കാനുണ്ടോ?
ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇതെന്താ കഴുത്തുന്നാ
കഴുത്തൊന്നുമില്ല, കഴുത്തൊക്കെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയൊക്കെയാ. അത്
ഇത് ഇറച്ചി
കള്ള കള്ളം
കറ
ഇറച്ചി നോക്കാം.
പറയല കള്ള.
എന്നാ ഇറച്ചിയില്ല തരില്ല.
ഓ തൈരും ലേശം കക്കരി ഉള്ളിയും കൂടി കിട്ടിയിരുന്നെങ്കിലേ.
ഓ
അടുത്ത പ്രാവശ്യം നോക്കാം.
ഭാഗ്യം.
നാളെ നെതർലാൻഡിന് ബിരിയാണി അല്ലേ?
അവിടെ നല്ലതായിരിക്കും.
നാളെ നമുക്ക് കോഴിക്കോട് ജഫിനെ ഇറക്കാം.
പന്ത്രണ്ട് മണിക്ക് നമ്മുടെ വണ്ടി ഇവിടുന്ന് പോകും.
രാത്രിയോ?
രാത്രി വെള്ളം കണ്ടിന് കുഴപ്പമില്ല, അടുത്ത സ്ഥലമെങ്കിലും പിടിക്കണം.
ബെല്ലും കണ്ടില്ലെങ്കിലും വേണ്ട അല്ലേ?
കയറിയാലും ഇല്ലെങ്കിലും
മഴ എങ്ങനെയാണെങ്കിൽ ഒരു നേരത്തെ കാലത്തെ പോവാ.
നാളെ നമ്മൾ പന്ത്രണ്ട് മണിക്ക് പെട്ടെന്ന് പോകാം.
എട്ട് മണിയാകുമ്പോൾ നമ്മൾ
പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ ബെർലിൻ വിട്ടിട്ട് ഗൈറ്റണിലേക്ക് പോവാണ്.
നമ്മൾ നെതർലാൻഡ്സ് എത്തിക്കും.
ഇൻഷാ അല്ലാഹ് ഒരു ആറ് മണിയാകുമ്പോൾ എത്തണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ.
ടാക്സി കണ്ടാ വിളിക്കില്ല മോനെ, ജന്മണ്ടി വിളിക്കില്ല
നമ്മൾ ബെർലിനിലാണ്. ബെർലിൻ ടവറാണ്, ടി വി ടവർ.
ഇവിടെ ഒരു മണിക്കാ
കയറാൻ പറ്റില്ല, ലേറ്റായി.
മോനെ. അല്ല, ഓർമ്മ ഉണ്ടായിരിക്കും പോളണ്ട് ട്രിപ്പില് സർക്കിൾ കെ കണ്ടത് നമ്മള് സർക്കിൾ കണ്ടത്.
ആ ഉണ്ട് സർക്കിൾ ഓൺ the വേല സർക്കിൾ കെ.
ആ
കല്യാണം.
ഇവിടെ നിർത്താനുള്ള സ്ഥലമില്ല.
കേട്ടോ,
ഇവിടെ ഇവിടെ നിർത്താം നമുക്ക്. എവിടെ
പാർലമെന്റ് അതാന്ന് തോന്നുന്നു ആ കാണുന്നത്.
ഇവിടെ എവിടെയെങ്കിലും നിർത്തിയാലോ?
ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൽ നിർത്തി നോക്കുവാ. ഏയ് ഇത് പെണ്ണൊന്നുമല്ല, ആ പച്ച പെണ്ണാണ്.
ആ പച്ച പെണ്ണാണ്.
ബാക്കിൽ ഇറങ്ങണവനെ കണ്ടാ നീട്ടം നോക്കി, അവനവന്റെ പാന്റൊക്കെ നോക്കി.
സിഗ്നൽ
ആ മോനെ സിഗ്നൽ കൊണ്ടാ.
ഇത് വന്നില്ല.
ഏതാ ഫാഷൻ ഇത്?
ഏത് വരുന്ന കാര്യം പറഞ്ഞേ? ആ നമുക്ക് ലെഫ്റ്റ് ഉണ്ടോ?
ഓ സ്പീക്കർ, കയ്യില് സ്പീക്കറാടാ, സ്പീക്കറൊക്കെ. ഓ അത് പോണ കൂർത്തൊക്കെ. എടാ മിനാരത്തിന്റെ ഗോപുരം നോക്ക്, കൂർത്തൊക്കെ.
വണ്ണായിട്ട് ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് പോയോണ്ടിരിക്കുക.
ഞാനവിടെ ബാക്കിൽ നിന്ന്
Bin mal gespannt, wann der vierte Offizielle sich meldet und ihn zurückbeordert.
Bellingham.
Stimmt die Statistik. Und kein Tor nach einer Freistoßsituation. Trotzdem, habe ich vorhin schon gesagt, auf sämtlichen Rasen und
ഞാൻ
വിട്ടിക്കാം.
കഴിഞ്ഞു കഴിഞ്ഞു അടുത്ത കഴിഞ്ഞു.
ഇവിടെ തോള് കാണും.
Jetzt gerade Cancelo über die rechte Seite vorne startet Silva. Ich bin übrigens auch noch da. Größere Laufstrecke als Portugal. Weil wenn das bisher noch nicht so geklappt hat, das ah, Gegen Erfahrung. Und also das Stoppen. Jetzt hat er ihn geschlagen.